ഇതാണ് Dekopon, world biggest mandarin എന്നൊക്കെ പറയും, Sumo Mandrine എന്ന് പറയും. ഇതിന്റെ സ്വദേശം ജപ്പാനാണ്. പക്ഷെ ഇതിലുള്ളത് ഇത് പ്രൊഡക്റ്റ് ഫ്രം ഓസ്ട്രേലിയ എന്നാണുള്ളത്. BI Mandarin എന്നൊക്കെയാണുള്ളത്. പക്ഷെ ഇതാണ് ഡെക്കോപോൺ. ഈ കളറും പിന്നെ ഈ ക്വാളിറ്റി ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല എന്താണ് പറയുക, കോൾസസ് വേണം, ഫ്രീസിങ് അവേഴ്സ് വേണം. ഈ സാധനത്തിനൊക്കെ ഒരു വലിയ പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്. അപ്പം ഇതിന്റെ വലിയ പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്.
Baka may humiram, hindi na ibalik, no?
വെസ്റ്റ് ബംഗാളിൽ കായ്ച്ച Mother plant ആയിട്ട് വെക്കുന്ന പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്. 2 വർഷമായി കായ്ച്ചിട്ടില്ലേ, പലർക്കും നാട്ടിൽ കായ്ച്ചിട്ടുണ്ട്.
Bakit green yung isa, yung isa hindi?
പക്ഷേ അത് കായ്ച്ചിട്ടും കാര്യമൊന്നുമില്ല, ഈ ക്വാളിറ്റി ഒന്നും കിട്ടൂല. പലർക്കും ഇത് പൊങ്ങ് പോലെയുള്ള ഇതാണ് കിട്ടിയത്, മധുരമില്ലാത്ത.
Ito, dilaw na dilaw naman to.
വെസ്റ്റ് ബംഗാളിൽ പോലും ഇതിന്റെ റിസൾട്ട് വളരെ മോശമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിന് ഒരിക്കലും റെക്കമെൻഡഡ് ആയിട്ടുള്ള സാധനമല്ല ഈ ഡെക്കോപോൺ.
Malambot. Anong pinagkaiba nitong dilaw sa ano?
ഇതാർക്കെങ്കിലും നമ്മുടെ നാട്ടിൽ നല്ല റിസൾട്ട് ഇത്രയൊക്കെ ഒന്നും വേണ്ട, ലേശം പച്ചയിൽ ഏകദേശം ഇതുപോലെങ്കിലും ഒരു കളറ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
Ito. Mas maganda. Yan,
ഇത് വേറെ അതിൻ്റെ കൂടുതൽ കാണിച്ചു തന്നതാണ്. ഇതാണ് ഡെക്കോപോൺ.